മലയാളി കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു മിഴിരണ്ടിലും. പരമ്പര ഇപ്പോൾ അവസാനിച്ചെങ്കിലും സീരിയലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ ആയിരുന്ന സഞ്ജു എന്ന സൽമാനുൽ ഫാരിസിന്റെയും ലക്ഷ്മി എന്ന മേഘ മഹേഷിന്റെയും ജോഡിയെ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പ്രേക്ഷകർക്ക് കഴിയില്ല എന്ന് വേണം പറയാൻ. അത്ര സ്വീകാര്യത പിടിച്ചുപറ്റിയ താരജോഡിയായിരുന്നു ഇരുവരും. ഇപ്പോഴിതാ പരമ്പരയിലെ പോലെ തന്നെ ജീവിതത്തിലും ഇരുവരും ഒന്നിക്കുകയാണ്. എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഇരുവരും ആ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നേക്കും പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. അന്നും ഇന്നും സഞ്ജു ലച്ചു എന്ന് കുറിച്ചുകൊണ്ടാണ് എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം ഒരു സർപ്രൈസ് ഉണ്ടെന്നും ഉടൻ റിവീൽ ചെയ്യുമെന്നും സൽമാൻ തന്നെ പറഞ്ഞിരുന്നു. ആ സന്തോഷമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പോസ്റ്റ് പങ്കിട്ട നിമിഷങ്ങൾക്കകം നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്. പോസ്റ്റ് കണ്ട് ആദ്യം ആരാധകർ ഇത് പുതിയ സീരിയൽ ആണോ എന്ന സംശയമാണ് ആദ്യം ഉന്നയിച്ചത്. ഒടുവിൽ ഇരുവരും തന്നെ ആ സന്തോഷം പങ്കിടുകയായിരുന്നു. മേഘയുടെ കൈവിരലിലെ എൻഗേജ്മെന്റ് റിങ്ങിൽ സൽമാൻ ചുംബിക്കുന്ന ചിത്രമാണ് പങ്കുവച്ചത്. സീരിയലിലെ ഇഷ്ടജോഡികൾ ജീവിതത്തിലും ഒന്നിക്കുന്ന സന്തോഷത്തിലാണ് ആരാധകർ. സീരിയലിലെ ദമ്പതികൾ റിയൽ ലൈഫിലും ഒന്നിക്കുന്നു എന്നാണ് ചിത്രങ്ങൾ കണ്ട് പലരും കമന്റ് ചെയ്യുന്നത്. സഞ്ജു ലക്ഷ്മി എന്ന ജോഡി സീരിയൽ തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. ഫാൻസ് പേജുകളും ഫാൻസ് ഗ്രൂപ്പുകളും ഉൾപ്പെടെ ഇവരുടെ പേരിൽ ഇറങ്ങിയിരുന്നു. അത്രമേൽ സ്വീകാര്യതയാണ് ഇരുവർക്കും ലഭിച്ചത്. ബാലതാരമായിട്ടാണ് മേഘ മഹേഷ് അഭിനയരംഗത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയ താരം തന്നെയാണ് മേഘ.